എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാ ആളുകളിലും തന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട രോഗമാണ് ആണി രോഗം. കാലിൻ്റെ വെള്ളയ്ക്കുള്ളിൽ അവിടെ ഇവിടെയായിട്ട് തടിച്ചു പൊന്തി നല്ല വേദനയായിട്ട് വരുന്ന അവസരങ്ങളുണ്ട്. അപ്പം അതിനെ മാറ്റിയെടുക്കാനായിട്ട് നല്ലൊരു മാർഗമുണ്ട്. ഒന്ന്, നമ്മൾ കമിഴ്ന്ന് കിടന്ന് കാല് മുകളിലേക്ക് വെക്കുക. ഇതുപോലെ നമുക്കിങ്ങനെ വെച്ചുകൊണ്ട് മരുന്നൊഴിക്കുമ്പോൾ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് കാലിങ്ങനെ കമിഴ്ന്ന് കിടന്നൊരു ഭിത്തിയോട് ചേർന്ന് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഒരു പിന്ന് നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, സേഫ്റ്റി പിന്ന്. ആ പിന്ന് നന്നായിട്ട് പഴുപ്പിക്കുക, അടുപ്പിൽ തീയിൽ കാണിച്ച് പഴുപ്പിക്കുക. ശേഷം തുടച്ച് കളഞ്ഞ്, തണുത്ത് തുടച്ച് കളഞ്ഞതിന് ശേഷം ആ തടിച്ച ഭാഗം ഒന്ന് മെല്ലെ പൊട്ടിക്കുക ഈ പിന്നുകൊണ്ട്. എന്നിട്ട് അതിൽ 2 തുള്ളി എരുക്കിൻ്റെ ഇല പൊട്ടിച്ച് അതിൻ്റെ പാലൊഴിക്കുക. എരുക്കിൻ്റെ ഇലയുടെ പാല് അതിനകത്തൊഴിക്കുക. അതൊരു 3-4-5 ദിവസം അടുപ്പിച്ചങ്ങ് ചെയ്താൽ ആ ആണി പറഞ്ഞു പോകും. ഒരു പഥ്യവും ഇല്ല, മറ്റ് കാശ് മുടക്കവും ഇല്ല, ഒന്നുമില്ല. എരുക്കിൻ്റെ ഇലയും എരുക്കിൻ്റെ പാലും കിട്ടിയാൽ മാത്രം മതി. ആ എരുക്കിൻ്റെ ഇല കൊണ്ട് തന്നെ നമുക്ക് ഈ ആണി രോഗത്തെ മാറ്റാൻ കഴിയും. നന്ദി, നമസ്കാരം.